നാടിനെ കണ്ണീരിലാഴ്ത്തി മൂർക്കത്ത് ഷിയാദ് ബാബുവിന്റെ വിയോഗം. രണ്ടത്താണിയുടെ സമരപോർമുഖത്ത് വിജയം കാണുന്നതിന് കാത്തുനിൽക്കാതെയാണ് ഷിയാദ് ഓർമ്മയായത്. രണ്ടത്താണിയിലെ അണ്ടർപാസ് സമരത്തിലെ സജീവ സാന്നിധ്യമായിരുന്നു അംഗപരിമിതനായ ഷിയാദ് ബാബു.
നിങ്ങൾ ഇവിടുന്ന് വിട്ടാ സമരം ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ താമസിച്ചോളി, അല്ലെങ്കിൽ കാലക്കാലം ഉള്ളിലിട്ടാളി. റോഡിൽ ഞങ്ങൾക്ക് ഇവിടെ അസൗകര്യമില്ലേ? ന്യായമായ കാര്യത്തിലാണ്, ന്യായത്തിന് വേണ്ടി മാത്രം.
ദേശീയപാതയിൽ ആറുവരിപ്പാത കടന്നുപോകുന്ന രണ്ടത്താണിയിൽ അടിപ്പാത വേണമെന്ന ആവശ്യവുമായി സമരരംഗത്തുള്ള നാട്ടുകാർക്കൊപ്പം മുൻനിരയിലെ സാന്നിധ്യം ഇനിയോർമ്മ. അസുഖബാധിതനായി കോട്ടയ്ക്കലിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഷിയാദ് ബാബുവിന്റെ മരണത്തിൽ നാടൊന്നാകെ കണ്ണീരിലാണ്. ആക്ഷൻ കൗൺസിൽ ഒരുക്കിയ സമരപരിപാടികളിൽ സൗമ്യമുഖമായിരുന്നു ബാബു. പുതിയ പാത വന്നതോടെ ഡയാലിസിസിനായി രണ്ടത്താണി കാടാമ്പുഴ റോഡിനോട് ചേർന്നുള്ള വീട്ടിൽ നിന്നും കോട്ടയ്ക്കലിലേക്കുള്ള ആശുപത്രിയിലേക്ക് പോകാൻ പ്രയാസത്തിലായിരുന്നു. കിലോമീറ്റർ ചുറ്റിത്തിരിഞ്ഞാണ് ചികിത്സയ്ക്കായി പോയിരുന്നത്. ഇദ്ദേഹത്തിന്റെ മകൾ സ്കൂളിൽ പോകാനും ഒഴിവു നേരങ്ങളിലും മറ്റും രണ്ടത്താണി ചന്തയിലേക്കും പള്ളിയിലേക്കും പോകാനും കഴിയാതെ വിഷമത്തിലായിരുന്നു. വീടിന് മറുവശത്തുള്ള കേന്ദ്രങ്ങളിലേക്കെത്താൻ കഴിയാതായതോടെ പ്രതിഷേധ സമരങ്ങളിൽ സജീവമായി. അസുഖത്തെ തുടർന്ന് ഇരു കാലുകളും മുറിച്ചുമാറ്റിയതോടെ വീൽചെയറിലിരുന്ന് സമരമുഖത്തേക്കെത്തുന്ന ബാബു സമരത്തിന്റെ മുഖ്യ ശ്രദ്ധയായി മാറി.
നിങ്ങൾ ഇവിടുന്ന് വിട്ടാ സമരം ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ താമസിച്ചോളി, അല്ലെങ്കിൽ കാലക്കാലം ഉള്ളിലിട്ടാളി. റോഡിൽ ഞങ്ങൾക്ക് ഇവിടെ അസൗകര്യമില്ലേ? ന്യായമായ കാര്യത്തിലാണ്, ന്യായത്തിന് വേണ്ടി മാത്രം.
അവസാനമായി നടന്ന ദേശീയപാത ഉപരോധത്തിൽ അറസ്റ്റ് ചെയ്തവരെ കയറ്റിയ പോലീസ് വാനിന് മുന്നിൽ പ്രതിഷേധമുയർത്തിയ ബാബുവിനെ പോലീസ് ഏറെ ശ്രമകരമായാണ് മാറ്റിയത്. രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ നിരവധി പേരാണ് ഷിയാദ് ബാബുവിന്റെ മൃതദേഹം കാണാനെത്തിയത്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.